Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പുതിയൊരു വിഷയമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് നമ്മുടെ സമ്പത്ത്, സമ്പത്തിനകത്ത് നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിലുള്ള സമ്പത്തെന്ന് പറയുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പണമാണ്. പണം നമ്മുടെ കയ്യിൽ എത്രയുണ്ടെങ്കിലും അതൊരു അസറ്റ് തന്നെയാണ്, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയം ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. പണത്തെപ്പറ്റി കൂടുതലൊന്നും പറയാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടല്ല, പണം പണത്തെപ്പറ്റി അങ്ങ് പറഞ്ഞു എന്ന് മാത്രം. ഇനിയിപ്പോൾ അടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്വർണമാണ്.
ഒരു ഫ്രണ്ടിന്റെ കല്യാണം വരുന്നു. അവൾക്കൊരു ഗോൾഡ് റിങ് ഗിഫ്റ്റായിട്ട് കൊടുത്താലോ എന്നാണ് പ്ലാൻ. പക്ഷെ ഇപ്പോഴത്തെ ഗോൾഡിന്റെ റേറ്റ് നോക്കുമ്പോൾ.
നമുക്കറിയാം, പണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളൊരു മൂലധനം അല്ലെങ്കിൽ ഒരു ധനമായിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നതും എപ്പോഴും നമ്മൾ അതിനൊരു പ്രത്യേക മൂല്യമാണ്. പണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമായിട്ടാണ് സ്വർണം നമ്മൾ കരുതിയിരിക്കുന്നത്. സ്വർണം ഇന്ത്യക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ, അതുപോലെ ലോകമെമ്പാടും സ്വർണം എന്ന് പറയുന്ന വലിയൊരു അസറ്റ് തന്നെയാണ്. നമുക്കറിയാം, ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ സ്വർണങ്ങളുള്ളത്. ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ കയ്യിലാണ്. അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളുടെ കയ്യിലുള്ള കണക്കുകൾ അതൊന്നും പറയാനായിട്ടല്ല ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്വർണത്തിൻ്റെ വില ഇപ്പോൾ അടിക്കടി കയറിക്കൊണ്ട് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് പലരും അറിയില്ലാത്ത അല്ലെങ്കിൽ ഒരു ശതമാനം പോലും ആൾ ആളുകൾക്ക് അതേപ്പറ്റി ഒരു ധാരണയില്ലാത്ത ഒരു കാര്യത്തെപ്പറ്റി പറയാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കാനുള്ള എല്ലാ സാധ്യതയും ആ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, ഞാൻ മുമ്പ് ഒന്ന് രണ്ട് കാര്യം അതിലേക്കുള്ള കാര്യങ്ങൾ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതായത് പണ്ട് കാലത്ത് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പ്, ഒരു അൻപത് അറുപത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെല്ലാം ഈ പഴങ്ങൾ, പ്രത്യേകിച്ച് കശുമാങ്ങ, അതുപോലെ തന്നെ ചക്കപ്പഴം, മാങ്ങാപ്പഴം, അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ അത് ചാലിച്ച് ഒരു കുടത്തിനകത്തോ അല്ലെ കലത്തിനകത്തോ നിറച്ച് അതിനകത്ത് ശർക്കരയൊക്കെ ചേർത്ത് അത് വാറ്റി വാറ്റി ചാരായം അല്ലെ പട്ടച്ചാരായം എന്നൊക്കെ പറയുന്ന രീതിയിൽ നാടൻ പ്രദേശങ്ങളിലെല്ലാം ഓപ്പണായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നു. അന്ന് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ അതൊരിക്കലും നിയമവിരുദ്ധമായിരുന്നില്ല. നമുക്ക് ചായ കുടിക്കുന്ന പോലെ അല്ലെ നാരങ്ങ വെള്ളം കുടിക്കുന്ന പോലെ അത് മിക്കവാറും പുരുഷന്മാർ ആണുങ്ങളാണ് സാധാരണ ചാരായം ഉപയോഗിക്കുന്ന, വളരെ അപൂർവം ചില സ്ത്രീകൾ ഉപയോഗിക്കുമായിരുന്നു അന്നത്തെ കാലത്തും എന്നാണ് പറയപ്പെടുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അത് പിന്നെ നിയമവിധേയം ആക്കിക്കൊണ്ട്, അതായത് അതിന് കുറേ നിബന്ധനകൾ സർക്കാർ കൊണ്ടുവന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ ഇതൊരു വരുമാന മാർഗമാക്കി കണ്ടു എന്നുള്ളതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അത് പിന്നെ ഓരോരോ മേഖല തിരിച്ച് ഓരോരോ ഏജൻസികൾക്ക് ലേലത്തിന് കൊടുത്ത് അതിൽ നിന്ന് സർക്കാരിന് ഭീമമായൊരു സംഖ്യ വരുമാനം. ഇന്നും അതിൻ്റെ മറ്റൊരു വകഭേദമാണ് ബാറുകളും മദ്യശാലകളും ഒക്കെ എല്ലാ മുട്ടിനും മുട്ടിനും തുടങ്ങിയിരിക്കുന്നത് അതിൻ്റെ തന്നെ മറ്റൊരു വകഭേദമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇത് ഇത്രേ ഉള്ളൂ. അതായത് എൻ്റെ തുടക്കത്തിൽ സർക്കാരിന് ഇതൊരു തെറ്റാണെന്ന് തോന്നിയിരുന്നില്ല, തെറ്റാണെന്ന് ഇന്നും തോന്നുന്നില്ല. കാരണം ഇന്നും തോന്നാത്തതുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഇന്നിങ്ങനെ മുട്ട് മുട്ടിന് മുട്ടിന് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇതിൽ നിന്നൊരു വരുമാനം അത് സർക്കാർ അന്ന് കണ്ടതിന് ശേഷമാണ് ഈ ചാരായ നിരോധനം, നിരോധനമല്ല, ചാരായത്തിൻ്റെ ലൈസൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതിൽ അതിലൂടെയാണ് സർക്കാർ ആ കാലഘട്ടങ്ങളിൽ, അതായത് ചാരായം നിരോധിക്കുന്നവരെ, ചാരായ നിരോധനം ഉണ്ടാകുന്ന എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ചാരായം നിരോധിക്കുന്നത്. ആ ഒരു കാലഘട്ടം വരെ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാനമായ മാർഗമായിരുന്നു ചാരായ വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ചാരായം നിരോധിച്ചു എങ്കിൽ പോലും കൂടെ നമുക്കറിയാം, ഇപ്പോൾ ബ്രാൻഡി ഷോപ്പുകൾ ഇഷ്ടം പോലെയുണ്ട് ചാരായത്തിന് പകരമുള്ളത്. ഇപ്പോഴും സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നാണ് ഈ മദ്യം എന്ന് പറയുന്നത്. അപ്പം ഇതുപോലൊരു സാഹചര്യത്തിലേക്കാണ് ഞാൻ ഈ സ്വർണത്തിനെ ഒന്ന് വിരൽ ചൂണ്ടുന്നത്.
മലപ്പുറം വെട്ടിച്ചിറയിൽ സ്ത്രീവേഷം ധരിച്ചെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച സംഭവത്തിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. വീട്ടമ്മയുടെ അയൽവാസിയായിട്ടുള്ള പൂണമംഗലം സ്വദേശി സാക്കിർ എന്ന മുപ്പത്തിമൂന്നുകാരനെയാണ് പോലീസ് തിരൂരിൽ വെച്ച് പിടികൂടിയത്.
ഈ കുതിച്ചുയരുന്ന സ്വർണ്ണവില അതിന്റെ ഒരു പ്രത്യാഘാതമാണ്, അതിന്റെ ഒരു ദോഷം വശം തന്നെയാണ് ഇവിടെ നടന്നത്. അതായത് ഒരു വീട്ടമ്മയെ ആക്രമിച്ച് അവരുടെ സ്വർണ്ണാഭരണം കവരുക എന്നുള്ളത് കഴിഞ്ഞ മിനിഞ്ഞാന്ന്, അതായത് വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടുകൂടി. ആ സമയത്ത് സ്വാഭാവികമായും മലപ്പുറത്തിന്റെ ആ പ്രദേശമൊക്കെ ഉള്ള ആളുകളൊക്കെ വീട്ടിലൊക്കെ പുരുഷന്മാർ സ്വാഭാവികമായും പള്ളിയിലേക്ക് പോകുന്ന സമയമാണ്. സ്ത്രീകൾ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ എന്നറിഞ്ഞ് ആണ് ഇയാൾ വന്നത്. എസ് ഐ ആറിലെ വിവരശേഖരണത്തിൽ എന്ന പേരിലാണ് എത്തിയത്. സ്ത്രീവേഷം ധരിച്ചാണ് എത്തിയത്. അതിനുശേഷം നഫീസ എന്ന് പറയുന്ന വീട്ടമ്മയോട് അവരുടെ ആധാർ കാർഡിന്റെ പകർപ്പ് ചോദിക്കുകയാണ്. ആ ആധാർ കാർഡ് എടുക്കാൻ ഇവർ വീടിനകത്തേക്ക്, സിറ്റൗട്ടിൽ നിന്നും വീടിനകത്തേക്ക് കയറുമ്പോൾ പിറകെ ചെല്ലുകയും ഇവരെ ആക്രമിക്കുകയും സ്വർണ്ണാഭരണം കവരുകയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. പരാതി എത്തി പോലീസ് പരിശോധനയിൽ പോലീസിന് പ്രാഥമികമായി തന്നെ മനസ്സിലായി ഈ വീടും ഈ വീട്ടുകാരെയും ഒക്കെ അറിയുന്ന ഒരാൾ തന്നെയായിരിക്കും ഇത്തരത്തിലൊരു മോഷണമെന്ന്. പ്രത്യേകിച്ച് ആ വീട്ടിൽ പുരുഷന്മാരാരും ഇല്ല എന്നുള്ള സ്ത്രീ ഒറ്റയ്ക്കാണ് എന്നൊക്കെ അറിയുന്ന ഒരാൾ തന്നെയായിരിക്കും മോഷണമെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള പരിശോധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കണ്ടപ്പോഴാണ് ഈ വീട്ടമ്മയും അതുപോലെ തന്നെ പരിസരവാസികളും ആകെ അമ്പരന്നത്. സമീപത്ത് തന്നെയുള്ള ഏതാണ്ട് നൂറ് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആളാണ് പ്രതി സാക്കിർ. സാക്കിറാണ് ഈ സ്വർണ്ണം കവർന്നതെന്ന് മനസ്സിലായി. അങ്ങനെ പോലീസ് ഇയാളെ വാച്ച് ചെയ്തു. അങ്ങനെ നടന്നു പോകുന്നതിനിടെ, റോഡരികിൽ നടന്നു പോകുന്നതിനിടെ പോലീസ് ഇയാളെ വളഞ്ഞിട്ട് പിടി പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. മാത്രമല്ല, ഈ സ്വർണ്ണാഭരണം, മോഷ്ടിച്ച സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഈ പെട്ടെന്ന് കുറച്ച് പൈസയുടെ ആവശ്യം ബാധ്യതയും ഒക്കെ ഉണ്ടായപ്പോൾ പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ സ്വർണ്ണം കവർന്നത്. സ്വർണ്ണത്തിന് ഇപ്പോൾ വലിയ വിലയുമുണ്ട്. മൂന്ന് പവൻ സ്വർണ്ണം എന്ന് പറയുന്നത് ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ, മൂന്നര ലക്ഷത്തോളം രൂപയൊക്കെ കിട്ടും. അങ്ങനെയുള്ള ഒരു അമിത താല്പര്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പെട്ടെന്ന് പണം ഈ സംഘടിപ്പിച്ച് ഈ കടമൊക്കെ തീർക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെ ഒരു ഒരു കൃത്യം ഒരു കുറ്റകൃത്യം ചെയ്തതെന്നാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
ഇന്നിപ്പോൾ നമുക്കറിയാം, സ്വർണ്ണം എത്ര ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാം, നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ എവിടെ വേണമെങ്കിലും കൊണ്ട് വിൽക്കാം. അതുപോലെ തന്നെ പിന്നെ സ്വർണം ഇപ്പം മോഷണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഇപ്പോൾ മിക്കവാറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഓരോ വീടുകളിൽ നിന്നും അമ്പത് പവൻ മോഷണം പോയി, നൂറ് പവൻ മോഷണം പോയി, അഞ്ഞൂറ് പവൻ മോഷണം പോയി എന്നൊക്കെയുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെ കേൾക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് പോലീസിൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് കണ്ടെത്തുകയും കള്ളനെ പിടിക്കുകയും അത്രയും അത് മുതൽ ഇവർക്ക് അതിൻ്റെ ഉടമസ്ഥന് തിരികെ നൽകുന്നതിനുള്ള നിയമ സംവിധാന സാഹചര്യമൊക്കെ ഇന്നിപ്പം നിലവിലുണ്ട്. പറഞ്ഞു വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. ഇതുവരെ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അതിനുള്ള ഒരു സാഹചര്യം അണ്ടർഗ്രൗണ്ടിൽ ഉന്നത തലങ്ങളിൽ ആലോചിക്കുന്നു എന്നുള്ളൊരു സൂചനയുടെ ഫലമായിട്ടാണ് ഈ കാര്യം ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഉന്നത വൃത്തങ്ങൾ അത്തരം കാര്യങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ട്. അതായത് ഈ സ്വർണത്തിന് ഒരു ലൈസൻസ് മോഡലിൽ, അതുപോലെ തന്നെ ലൈസൻസിനേക്കാൾ ഉപരി ഒരു ഇൻഷുറൻസ് കവറേജ്, അതാണ് ഉദ്ദേശിക്കുന്നത്. Insurance coverage plus licence. നമ്മളിപ്പോൾ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി എന്തായാലും ലിമിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ പണം നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ലിക്വിഡ് മണി കൈകാര്യം ചെയ്യുന്നതിനിപ്പോൾ ബാങ്കുകളിൽ അതിനാ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനം വെച്ചൊരു നിലവിലൊരു എമൗണ്ട് പറയുന്നുണ്ട്. അതിന് മുകളിലേക്കുള്ള എമൗണ്ടുകളെല്ലാം നമുക്ക് ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ ഒരു വ്യക്തി ആ വ്യക്തിക്ക് സൂക്ഷിക്കാവുന്ന ഒരു സ്വർണത്തിൻ്റെ ഒരു ലിമിറ്റ് വെക്കും. ആ ലിമിറ്റിന് മുകളിൽ വരുന്ന സ്വർണത്തിനെല്ലാം ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ആ ഇൻഷുറൻസ് കവറേജിനോടൊപ്പം തന്നെ അതൊരു ലൈസൻസും കൂടിയായിട്ടാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നാണ്. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തെപ്പറ്റിയും സർക്കാരിൻ്റെ കയ്യിൽ തന്നെ കൃത്യമായൊരു കണക്കുണ്ടാകും. ഒന്ന്. രണ്ടാമത്, ആ സ്വർണം മോഷണം പോയി കഴിഞ്ഞാൽ ആ സ്വർണം മാത്രം കണ്ടുപിടിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയും മാത്രമേ സർക്കാരിനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പോലീസിനുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിൽ മാത്രമേ അത്രയും സ്വർണം മോഷണം പോയി എന്ന് പറഞ്ഞ് ആ ഉടമയ്ക്ക് പോലും കൂടെ സർക്കാരിലോ അല്ലെങ്കിൽ പോലീസിലോ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതല്ലെങ്കിൽ ഇപ്പോൾ കള്ളപ്പണം എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഭീമമായ കള്ളപ്പണം പല ഉന്നതരുടെയും കൈവശം ഇരിക്കുന്നു. സർക്കാരിന് കണക്ക് കാണിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അതെവിടെയെങ്കിലും മൂടി പൊതിഞ്ഞ് എവിടെയെങ്കിലും ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നു. അതല്ലെങ്കിൽ വമ്പൻ ബിസിനസ്സുകാർക്ക് ആർക്കെങ്കിലും അത് കൊടുക്കുന്നു, അവരാ കണക്ക് കാണിക്കാൻ പറ്റാതെ വരുന്നു. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പോലും കൂടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ doctor C J Roy sir സ്വയം വെടിവെച്ച് മരിക്കുമ്പോൾ ഇത്രയും വമ്പൻ കോടീശ്വരനായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഇടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിരലിൽ എണ്ണാവുന്ന ഒരു നാലോ അഞ്ചോ കോടീശ്വരന്മാരെ, വമ്പൻ കോടീശ്വരന്മാരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരാളായിരുന്നു ഡോക്ടർ സി ജെ റോയ്. പക്ഷേ അദ്ദേഹം പോലും കൂടെ അവസാന നിമിഷം സ്വയം വെടിവെച്ച് മരിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഏകദേശ ഊഹങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനകത്ത് ബന്ധം ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് കണക്ക് ശരിക്കും പുറത്തേക്ക് അവതരിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും, കണക്ക് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ താൻ താൻ ഒന്നുമല്ലാണ്ടായി ഇത്രയും നാൾ കെട്ടിപ്പൊക്കിയ എല്ലാ കൊട്ടാരവും വെറും ചില്ലുകൊട്ടാരം പോലെ വീണുടയുകയും താനൊന്നുമല്ലാതെ വെറും അപഹാസ്യനായി പോകുന്ന ഒരു സാഹചര്യം പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ് ഒരു സൂചന വരുന്നത്. ഇനി അതിൻ്റെ കുറച്ചും കൂടെ ക്ലാരിറ്റി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഈ സ്വർണത്തിൻ്റെ വിഷയമാണ്. സ്വർണമാണെങ്കിലും തങ്കമാണെങ്കിലും പോലും. അപ്പോൾ ഇനി ഭാവിയിലേക്ക് അങ്ങനെ ഈ ലൈസൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് പ്ലസ് ലൈസൻസ് ഇല്ലാത്ത സ്വർണം ആർക്കും സൂക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതും കൂടെ ഒന്ന് പറയാനാണ് ഇതിനകത്ത് ഉദ്ദേശിച്ചത്. അങ്ങനെ അല്ലാത്ത സ്വർണം ആര് സൂക്ഷിച്ചു കഴിഞ്ഞാലും ആ സ്വർണം പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിന് ശിക്ഷ അനുഭവിക്കുകയും അതിന് പിഴയടയ്ക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതും നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. ആ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നത് പോലെ തോന്നിക്കുന്നത് കൊണ്ട് അത്തരം സൂചനകളൊക്കെ ചില ഉന്നത വിദഗ്ധരിൽ നിന്നൊക്കെ കിട്ടുന്നത് കൊണ്ട് കൂടെ കൂടിയാണ് ഈ വീഡിയോയിലൂടെ അങ്ങനെയൊരു കാര്യങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞല്ലോ, അതായത് സ്വർണം ഇപ്പം ആരെ അറിയിക്കാതിരിക്കുന്ന ഒരു സ്വർണം ഇപ്പം അൻപതോ നൂറോ പവൻ അല്ലെങ്കിൽ അഞ്ഞൂറോ പവൻ എവിടെയെങ്കിലും സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം മോഷണം പോയി കഴിഞ്ഞാൽ ഇത്ര പവൻ സ്വർണം മോഷണം പോയി എന്നുള്ളത് നമുക്ക് പരാതിപ്പെടാൻ പോലും പറ്റാത്ത സാഹചര്യം വരും. കാരണം അങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഇത്രയും സ്വർണം ഉണ്ടായിട്ട് നിങ്ങൾ സർക്കാരിനെ അറിയിച്ചിരുന്നില്ല എന്നുള്ളതിന് ആൻസർ കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്കും വരും. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് ഇതുവരെയും ആരും തന്നെ അത്തരം കാര്യങ്ങൾ പൊതുവായിട്ടൊന്നും പൊതു മണ്ഡലത്തിൽ പരാമർശിച്ച് കേട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെയൊരു കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ ചാരായത്തിൻ്റെ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ വാഹനങ്ങളുടെ കാര്യമാണെങ്കിലും നമുക്കറിയാം, ആദ്യമൊക്കെ വാഹനങ്ങൾക്ക് വെറും ഒരു ടാക്സ് മാത്രമേ ഏർപ്പെടുത്തിയിരുന്നുള്ളൂ. പിന്നീടാണ് അതിന് ഇൻഷുറൻസ്, അതുപോലെ തന്നെ പൊല്യൂഷൻ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പിന്നീടാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴും നമുക്കറിയാം, വാഹനത്തിന് ഇൻഷുറൻസ് കവറേജ് ഇല്ലാത്ത വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ക്ലെയിം കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇൻഷുറൻസ് വേണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സ്വർണം സൂക്ഷിക്കുന്ന വ്യക്തികൾ, അത് വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും ശരി, അവിടെ സൂക്ഷിക്കുന്ന സ്വർണത്തിന് കൃത്യമായ കണക്ക് കൊടുക്കേണ്ടി വരും. അതിന് ഇൻഷുറൻസ് കവറേജ് വേണ്ടി വരും. ആ ഇൻഷുറൻസ് കവറേജോട് കൂടി തന്നെ അതിനൊരു അതൊരു ലൈസൻസ് മോഡലിലേക്കാണ് ഇനി കാര്യങ്ങൾ ആലോചിച്ച് വരുന്നത് എന്നുള്ളൊരു ചെറിയൊരു സൂചനകൾ ഉന്നത വൃത്തങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് പെട്ടെന്നാവണമെന്നില്ല, ഇന്ന് നാളെയോ മറ്റന്നാളോ ആവണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും കൂടെ അധികം താമസിയാതെ അത്തരം കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മളുടെ പൊതുസമൂഹത്തിലുള്ള എല്ലാവർക്കും, ഏറ്റവും ചെറിയ ആളുകൾ മുതൽ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ ആളുകൾക്ക് വരെയും അത് വളരെ നന്നായിരിക്കും. അത്തരം ഒരു കാര്യങ്ങൾക്കുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലായിട്ട് വന്നിരിക്കുന്നത്. ഈ വിവരം ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി.